ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ ഷോപ്പിൽ നിന്ന് എത്തിയിട്ടുണ്ട്, നേരെ റിട്ടായിട്ടോ. അപ്പോൾ വന്നപ്പോഴാണ് അസ്മിൻ്റെ കോലം കണ്ട. ഈടോ എടാ, നമ്മളെന്താ ചെയ്യാൻ പോണേ?
ഉം?
ഇതാ ഫ്രൂട്ട്സുകൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. ആപ്പിളുണ്ട്, പിന്നെ മുന്തിരി, പിന്നെ സ്ട്രോബെറി, പിന്നെ മാങ്ങ കിട്ടിയില്ല കേട്ടോ.
ഉമ്മ.
അപ്പോൾ മാങ്ങ മാങ്ങ ഇടാം, പിന്നെ അനാറിടാം, പിന്നെ കറുപ്പ് മുന്തിരി ഇടാം.
ഉം.
എനിക്ക് പച്ചമുന്തിരിയാണ് കിട്ടിയത്. അപ്പോൾ അത് ഇട്ട് അതിടാൻ വിചാരിച്ച്. അപ്പോൾ അസ്മിക്ക് ഒരാഗ്രഹം, ഞങ്ങൾ നമ്മുടെ തിരൂർ നെസ്റ്റോയിൽ പോയപ്പോൾ വാങ്ങിയതാണ് ഇത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് ദിവസമായി ഓൻ ഇത് പറയണതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരണം. അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാത്തത്, ഇല്ലടാ.
ഉം.
ഇപ്പോൾ നേരെ ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് വന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉമ്മ.
അപ്പോഴാണ് വീഡിയോസ് എടുത്തതിന് ശേഷം ഞാൻ കുളിക്കാൻ പോകണം ചിറ്റാണ്.
ഉമ്മ. അതല്ല, എനിക്ക് ഇതിൻ്റെ കൂടെ ഐസ്ക്രീം വേണം.
പറ. അതിന് ഐസ്ക്രീം വേണം. ഐസ്ക്രീം വാങ്ങിയിട്ടില്ല കേട്ടോ. തണുപ്പാണ്, ചൂടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഓവറായാൽ പണി പോകും. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ചെറുതാക്കി പീസ് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇടാൻ വിചാരിച്ചിട്ടാ. അതിന് ശേഷമാണ് ഞാൻ ഇത് യോ യോഗട്ട് ഇത് ചേർത്തിട്ട് എന്താ ടേസ്റ്റ് എന്താ പാടെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണം. നോക്കട്ടെ കേട്ടോ.
നാടാ മച്ചാ, നാടട്ടെ മച്ചാ, മുന്തിരി നാടു.
മുന്തിരി, സ്ട്രോബെറി അല്ല, സ്ട്രോബെറി അല്ല, എന്താ പറയുക, ആ മുന്തിരി ചെറുതാക്കി അരിയണം.
നാടു. മുന്തിരി.
പിന്നെ നമ്മൾ റോബസ്റ്റ് പഴം ചെറുതാക്കി അരിയുക. ഇത് ഞാൻ നടു മുറിക്കണുള്ളൂ കേട്ടോ, കണ്ടോ. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ആപ്പിള് ആപ്പിളും ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് ഫ്രൂട്ട്സ് എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളടുത്തുള്ള ഫ്രൂട്ട്സുകളൊക്കെ എടുക്കാം. മാങ്ങ എടുക്കാം, അനാർ എടുക്കാം, സ്ട്രോബെറി ഉണ്ടെങ്കിൽ അതെടുക്കാം, എല്ലതും എടുക്കാം കേട്ടോ. കിവി എടുക്കാം. പിന്നെ ഇതാ ഞാൻ യോഗേർട്ട് എന്താ പറയുക, ഇത് ഒന്ന് പൊട്ടിച്ച് നോക്കി, ഒരു ഒരു പുളിപ്പ്, കുട്ടികൾക്കൊക്കെ കുഴപ്പമുണ്ടാവില്ല വിചാരിക്കണം.
കളി.
ഞാൻ ഇതൊന്ന് ടേസ്റ്റിന് കഴിക്കണുണ്ട്.
മച്ചാ, പോണോ?
പിന്നെ ഇതിൽ നമുക്ക് തേന്, പിന്നെ ഐസ്ക്രീം അതൊക്കെ പാരാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉമ്മ, ഇതില.
പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഞാൻ അടിപൊളി നാടൻ തേനാട്ടാ, ഇതൊരു സ്പൂണ് പാരുന്നുണ്ട്. ആ ഇത് മതി, മാറ് കുഞ്ഞോ.
എളുക്കട്ടെ നാനി.
ആ ആ ഇതിൽ ഞാൻ ഐസ്ക്രീം പാരുന്നില്ല, പിന്നെ പാല് അതും ആവാട്ടാ.
ഉമ്മച്ചി, ഞാൻ എടുക്കാം. എടുക്കാം ഇവിടെ.
പക്ഷെ അതൊന്നുമില്ല, ഞാൻ ഇങ്ങനെ വെറുതെ സിമ്പിളായിട്ട് കഴിക്കാൻ കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ കഴിച്ചു നോക്കടാ, ടേസ്റ്റ് ഉണ്ടാ, കഴിച്ചു നോക്ക്.
കഴിച്ചോക്കെ.
നോക്കട്ടെ, സൂപ്പറാ, ഗുഡ്. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.
നല്ല സൂപ്പർ. നോക്കട്ടെ,
മറ്റേത് നോക്ക്.
അമ്മച്ചി നോക്കട്ടെ സൂപ്പറാണോന്ന്.
ഉമ്മ.
രസമുണ്ട് കേട്ടോ. അതിൽ പാലും ഐസ്ക്രീമൊക്കെ ചേർത്താൽ കുറച്ചും കൂടി രസമുണ്ടാവും.
ഉമ്മ ഉമ്മ.
പക്ഷേ ഞാനിങ്ങനെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.